തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ തൃശൂർ മുതൽ കാസർഗോഡ് വരെ ഏഴു ജില്ലകൾ നാളെ വിധി എഴുതും. അറുന്നൂറ്റിനാല് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് നാളെ വോട്ടെടുപ്പ് നടക്കുന്നത്. പോളിംഗ് സാമഗ്രികൾ ഏറ്റുവാങ്ങി ഉദ്യോഗസ്ഥർ ബൂത്തുകൾ സജ്ജമാക്കുന്ന തിരക്കിലാണ്. തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ കോർപ്പറേഷനുകളും നാളെ വിധി എഴുതുകയാണ്. വിവിധ ജില്ലകളിൽ നിന്നും നമ്മളുടെ പ്രതിനിധികൾ വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. നമ്മൾ ആദ്യം പോകുന്നത് കോഴിക്കോട്ടേക്കാണ്. കടുത്ത രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന കോഴിക്കോട് ജില്ലയിൽ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പൂർത്തിയായി. പതിറ്റാണ്ടുകളായി എൽ ഡി എഫിന്റെ കുത്തകയായ കോഴിക്കോട് കോർപ്പറേഷനിൽ വെല്ലുവിളി ഉയർത്താൻ ഇത്തവണ യു ഡി എഫിനും എൻ ഡി എക്കും കഴിയുമോ എന്നതാണ് വടക്കൻ കേരളത്തിൽ ഉയരുന്ന വലിയ രാഷ്ട്രീയ ചോദ്യം. ദീപക് ധർമ്മടം വിവരങ്ങൾ നൽകും കോഴിക്കോട്ട് നിന്ന്. ദീപക്, ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. വലിയ കോലാഹലമായിരുന്നു ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അതിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ ഉണ്ടായിരുന്നത്. വലിയ വിവാദങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളും ഒക്കെ കൊണ്ട് കോഴിക്കോട് മുഖരിതമായിരുന്നു. എന്താണ് നമ്മൾ നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് തൊട്ടു മുമ്പുള്ള നേതാക്കളുടെ മനസ്സിലിരിപ്പ്, മനക്കണക്ക്, അവരുടെ നെഞ്ചിടിപ്പ്?
വിജയകുമാർ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വടക്കൻ കേരളത്തിലാണ് നാളെ ജനവിധിയിലേക്ക് വടക്കൻ കേരളം നീങ്ങുന്നു. അതിൽ കോഴിക്കോടിന് നിർണായകമായ പങ്കുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിരവധി രാഷ്ട്രീയ വിവാദങ്ങൾ ഇക്കുറി കോഴിക്കോടുണ്ടായിരുന്നു. കോഴിക്കോട് ഈ പാലസ്തീൻ മുതൽ പാലത്തായി വരെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി കോഴിക്കോട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. മറ്റൊന്ന്, പ്രാദേശികമായ വിഷയങ്ങൾ, പാളയത്തെ മാർക്കറ്റ് മാറ്റം ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ വന്നു. പക്ഷേ എന്നാൽ ഇന്നിപ്പോൾ എല്ലാ പോളിംഗ് സാമഗ്രികളുടെ വിതരണമെല്ലാം കഴിയുന്ന സമയത്ത് ഏറ്റവും ഒടുവിൽ വോട്ടുറപ്പിക്കാൻ വേണ്ടി മൂന്ന് മുന്നണികളുടെ പെടാപ്പാടുപെടുന്ന നിശബ്ദ പ്രചരണമാണ് നമ്മൾ കണ്ടത്. അതിൽ ഇടതു മുന്നണി വലിയ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്. കാരണം കോഴിക്കോട് കോർപ്പറേഷൻ നാൽപ്പത്തിയഞ്ച് വർഷമായി ഇടതു മുന്നണി ഭരിക്കുന്നു. അത് ഭരണ തുടർച്ചയുണ്ടാകും, സീറ്റ് വർധനമുണ്ടാകും എന്നുള്ളതാണ് എൽ ഡി എഫിൻ്റെ കണക്കുകൂട്ടൽ. എന്നാൽ അതേ സമയത്ത് യു ഡി എഫ് അവിടെ വിറപ്പിച്ചു എന്നുള്ള അവകാശവാദത്തോടുകൂടി ഒരു വലിയ പ്രകടനം കാഴ്ചവെക്കും. ഏറ്റവും ഒടുവിൽ ഇന്ന് യു ഡി എഫിൻ്റെ നേതാക്കളുമായി സംസാരിക്കുമ്പോൾ ഇരുപത്തിയഞ്ച് സീറ്റെങ്കിലും പിടിക്കാനാകും എന്നുള്ളതാണ് അടക്കം പറച്ചിൽ. പക്ഷേ അവർ പരസ്യമായി പറയുന്നത് ഭരണം പിടിക്കാൻ കഴിയുമെന്നൊക്കെയാണ്. ബി ജെ പി ആണെങ്കിൽ നിലവിലുള്ള സീറ്റ് വർധനവാണ് ലക്ഷ്യം വെക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രചരണം അവർ നടത്തുകയും ചെയ്തിരുന്നു. ഇതാണ് കോഴിക്കോട് കോർപ്പറേഷന്റെ കാര്യം. മറ്റൊന്ന്, ജില്ലയിലാകെ മൂവായിരത്തി തൊണ്ണൂറ്റിയേഴ് പോളിംഗ് ബൂത്തുകളാണുള്ളത്. ആ പോളിംഗ് ബൂത്തുകളുടെ വിശദാംശങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ഏഴ് നഗരസഭകളും എഴുപത് ഗ്രാമപഞ്ചായത്തുകളുമാണ്. ഈ എഴുപത് ഗ്രാമപഞ്ചായത്തുകളിൽ ഭൂരിപക്ഷവും ഇടതു മുന്നണിക്ക് മുൻതൂക്കമുള്ള പ്രദേശങ്ങളാണ്. പക്ഷേ എന്നാൽ ഇക്കുറി പ്രചരണത്തിൽ വലിയ രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി യു ഡി എഫ് ശ്രമിച്ചു. ശബരിമല വലിയ രീതിയിലെ ക്യാമ്പയിനാക്കി യു ഡി എഫും ബി ജെ പിയും മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ നെറ്റ് റിസൾട്ട് എന്താണ് എന്നുള്ളത് നാളെ പോളിംഗ് ബൂത്തിൽ മാത്രമേ കാണാൻ സാധിക്കൂ.
യെസ്,
മറ്റൊന്ന്, സെൻസിറ്റീവ് ബൂത്തുകൾ. ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം നാളെ വൈകിട്ട് സംഘർഷ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കോഴിക്കോട് റൂറൽ മേഖലയിൽ ആ സംഘർഷ സാധ്യതയുണ്ട്.
ശരി
ഒഞ്ചിയത്ത് പ്രചരണ സമയത്തും സംഘർഷമുണ്ടായിരുന്നു. ഒഞ്ചിയം തിരിച്ചു പിടിക്കുമെന്നുള്ളതാണ് സി പി എമ്മിൻ്റെ അവകാശവാദം. എന്നാൽ നിലനിർത്തുമെന്നാണ് ആർ എം പി പറയുന്നത്. ഏതായാലും വലിയ രാഷ്ട്രീയ പോരാട്ടമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് നടന്നത്. ഇനി ജനം നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്.
ശരി ദീപക്, സൂചിപ്പിച്ചതുപോലെ തന്നെ ചൂടേറിയ വിഷയങ്ങൾ ചർച്ചയായ ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ് കോഴിക്കോട്ട് കടന്നു പോകുന്നത്. നാലര പതിറ്റാണ്ടിന്റെ എന്താണ് കുത്തക കോഴിക്കോട് കോർപ്പറേഷനിൽ തകർക്കാൻ കോൺഗ്രസിന് കഴിയുമോ, യു ഡി എഫിന് കഴിയുമോ എന്നൊക്കെയുള്ള വലിയ ചോദ്യം അവിടെയും ഉയരുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.